മഹദൂമ്മാരുടെ കാലം മുതൽ തന്നെ സുന്നി പണ്ഡിതർ എതിർത്തുവന്ന വ്യാജ തൊരീക്കത്താണ് കൊണ്ടോട്ടി തൊരീക്കത്ത് നേർച്ചയുടെ പേരിൽ പല അനാചാരങ്ങളും അവിടെ നടന്നിരുന്നു സുന്നി പണ്ഡിതർ അതിനെ ശക്തമായി എതിർക്കുകയും വിശ്വാസികളെ ഉത്ബുദ്ധരാക്കുകയും ചെയ്തു ഉമ്മമാരോട് പറയും ഒരു നടക്കാൻ എന്നിട്ട് ഊര പോന്നുണ്ടോട്ടിട്ട് ഞാൻ എന്റെ ഉമ്മാരോട് പറയും പക്ഷേ ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന നേർച്ച എന്ത് നേർച്ചയാണത് കുറെ തോന്നിവാസം നടത്തലാണോ നേർച്ച നമ്മുടെ ആലിമ്യങ്ങൾ മുമ്പ് മുമ്പ് തന്നെ ശക്കരിയായി അതിനെ എതിർത്തു വന്നതല്ലേ ഇതിനെയുള്ള മുട്ട് വീണ ചില മുസ്ലിംകൾ ആഘോഷങ്ങളിലും അടിയന്തരങ്ങളിലും മറ്റും യഥേഷ്ടം ചെയ്തു വരുന്നത് കാണുമ്പോൾ എത്ര കണ്ട് ഇലച്ചാപവും വ്യസനകരവുമാണ് ഇവരുടെ ഇസ്ലാമിക നിഷ്ഠ എന്തായിപ്പോഴുവൻ സംഗതികളിൽ നിന്നും അവരെ വിരമിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം പരിപാവനമായ ദീനുൽ ഇസ്ലാമിന്റെ പരിപാടനമായാഹുൽ അവർക്ക് തൗഫീഖ് നൽകട്ടെ ആമീൻ എന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് കാലത്ത് ഞാൻ ജനിക്കുന്നതിന്റെ എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സമസ്ത കേരള കേരളത്തിലാണ് ബഹുമാനപ്പെട്ടത് ആ യോഗത്തിൽ വെച്ചെടുത്ത തീരുമാനം മഹാനായ ഉസ്താദ് അൽബയാനിൽ എഴുതിയതാണ് സഹോദരന്മാരെ ഞാൻ വായിച്ചു കൽപ്പിച്ചത് എന്നിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള നേർച്ചകൾക്ക് അനുകൂലമാണെന്ന് വരുത്തി തീർക്കാൽ എന്നിട്ട് ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന നേർച്ചന്റെ ചിത്രവും അതുപോലെ കാഞ്ഞിരമുറ്റും മണത്തലയിലും അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും വിവരമില്ലാത്ത ആളുകൾ നടത്തുന്ന നേർച്ചകളുടെ മുട്ടും പാട്ടും കൊണ്ടുവന്നു നാഥാവരത്ത് സ്ക്രീനിൽ കാണിക്കുകയാണ് ഹുസൈൻ സലഫി ഞാൻ ചോദിച്ചു ഇതെന്ത് തോന്നിവാസമാണ് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഞങ്ങളെ പണ്ഡിത സംഘടനയോ യുവ സംഘടനയോ വിദ്യാർത്ഥി സംഘടനയോ അത് സംഘടിപ്പിക്കുന്നുണ്ടോ ഏതോ ജാഹിലീങ്ങൾ കള്ളു ഞങ്ങൾ ഉത്തരവാദിയാണോ ഏതോ ജാഹിലീങ്ങൾ വിഭജരിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയാണോ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ഞാൻ ചോദിച്ചു കേൾക്കാം പറയുന്ന നടക്കുന്ന അനാചാരങ്ങളുണ്ട് ശക്തിയായി പണ്ഡിതന്മാർ അതിനെ എതിർത്തിട്ടുണ്ട് വർഷങ്ങളായി നിലച്ചുപോയ ആ അനാചാരങ്ങൾ വഹാബി നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ വീണ്ടും എഴുന്നള്ളിച്ചിരിക്കുകയാണ് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കൊണ്ടോട്ടി വന്നപ്പോഴാണ് ഈ കുബയെ കുറിച്ച് കൂടുതൽ കൊണ്ടോട്ടി നേർച്ചുറിച്ച് കേട്ടിട്ടുണ്ട് പക്ഷെ കൊണ്ടോട്ടി നേർച്ച പതിമൂന്ന് വർഷമായി നടക്കുന്നുണ്ട് അതും ഒരു വലിയ ഉത്സവം അത് ഈ നാട്ടുകാരുടെ ആവശ്യമാണ് ഐഡിയ ഒരുപാട് ഐഡിയാസ് പറയുന്ന ആളാണ് ഈ ഇതൊരു ചരിത്ര സ്മാരകമാണ് അതിനെപ്പറ്റി അനുസ്മരിക്കാൻ വേണ്ടി ചരിത്രമായിട്ട് ബന്ധമുള്ളവരും അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നു ഒരു ഒരു ഉത്സവം അല്ലെങ്കിൽ ഒത്തുചേരൽ എന്നുള്ള ആവശ്യമാണ് നല്ലതാണ് തെരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ അതിനുവേണ്ടി മുൻകൈ എടുക്കുന്നു ആദ്യമായിട്ട് വീട്ടിൽ സുന്നികൾ എതിർത്ത് പരാജയപ്പെടുത്തുന്ന അനാചാരങ്ങളെ വളർത്തിക്കൊണ്ടുവരികയും അത് ഉയർത്തി സുന്നികളെ വിമർശിക്കുകയും ചെയ്യുന്ന വഹാബികളുടെ തരം താഴ്ന്ന ഏർപ്പാടിന്റെ മികച്ച കാഴ്ചയാണ് പുതിയ കൊണ്ടൂട്ടി നേർച്ച